P S C short നോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയുടെ ഉന്നത പദവികളിൽ ആരെല്ലാം എന്ന ടോപ്പിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഇന്ത്യയുടെ പതിനഞ്ചാമത് രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയുടെ പതിനഞ്ചാമത് പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ധനഞ്ജയ യശ്വന്ത് ചന്ദ്രചൂഡ്. ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ്. അമ്പതാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ് അദ്ദേഹം. Attorney General R Venkataramani. Attorney General R Venkataramani. Solicitor General Tushar Mehta. ഇപ്പോഴത്തെ Solicitor General Tushar Mehta. Controller and Auditor General Girish Chandra Murmu. ഇപ്പോഴത്തെ C A G Girish Chandra Murmu. Chief Election Commissioner Rajiv Kumar. ദേശീയ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ രാജീവ് കുമാർ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ജസ്റ്റിസ് അരുൺ കുമാർ മിശ്ര. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ജസ്റ്റിസ് അരുൺ കുമാർ മിശ്ര. ദേശീയ വനിതാ കമ്മീഷൻ ചെയർമാൻ രേഖ ശർമ്മ. ദേശീയ വനിതാ കമ്മീഷൻ ചെയർമാൻ രേഖ ശർമ്മ. നിലവിലെ ലോക്പാൽ അധ്യക്ഷൻ അജയ് മാണിക് റാവു ഖാൻവിൽക്കാർ. നിലവിലെ ലോക്പാൽ അധ്യക്ഷൻ അജയ് മാണിക് റാവു ഖാൻവിൽക്കാർ. നീതി ആയോഗ് chairman Narendra Modi. NITI Aayog chairman Narendra Modi. NITI Aayog vice chairman Suman K Bery. NITI Aayog vice chairman Suman K Bery. NITI Aayog C E O B V R Subrahmanyam. NITI Aayog C E O B V R Subrahmanyam. Indian സർക്കാരിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് വി അനന്ത നാഗേശ്വരൻ. ഇന്ത്യൻ സർക്കാരിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് വി അനന്ത നാഗേശ്വരൻ. ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ പ്രിയങ്ക് കാനൂങ്കോ. ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ പ്രിയങ്ക് കാനൂങ്കോ. പതിനേഴാമത് ലോക്സഭാ സ്പീക്കർ ഓം ബിർള. പതിനെട്ടാമത് ലോക്സഭാ സ്പീക്കറും ഓം ബിർള.
പതിനേഴാമത് പ്രോടേം സ്പീക്കർ ഡോക്ടർ വീരേന്ദ്രകുമാർ. പതിനെട്ടാമത് pro tem speaker Bhartruhari Mahtab. Lok Sabha secretary general Utpal Kumar Singh. Lok Sabha secretary general Utpal Kumar Singh. Rajya Sabha chairman Jagdeep Dhankhar. Rajya Sabha chairman Jagdeep Dhankhar. Rajya Sabha vice chairman Harivansh Narayan Singh. Rajya Sabha vice chairman Harivansh Narayan Singh. Rajya Sabha secretary general Pramod Chandra Modi. Rajya Sabha secretary general Pramod Chandra Modi. Rajya Sabha opposition leader Mallikarjun Kharge. Rajya Sabha opposition leader Mallikarjun Kharge. Rajya Sabha നേതാവ് പീയൂഷ് ഗോയൽ. രാജ്യസഭാ നേതാവ് പീയൂഷ് ഗോയൽ. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. വിദേശകാര്യ സെക്രട്ടറി വിനയ് മോഹൻ ക്വാത്ര. വിദേശകാര്യ സെക്രട്ടറി വിനയ് മോഹൻ ക്വാത്ര. ധനകാര്യ സെക്രട്ടറി ടി വി സോമനാഥൻ. ധനകാര്യ സെക്രട്ടറി ടി വി സോമനാഥൻ. ആഭ്യന്തര സെക്രട്ടറി അജയ് കുമാർ ഭല്ല. ആഭ്യന്തര secretary Ajay Kumar Bhalla. Cabinet secretary Rajiv Gauba. Cabinet secretary Rajiv Gauba. പ്രതിരോധ സെക്രട്ടറി അർമാനെ ഗിരിധർ. പ്രതിരോധ സെക്രട്ടറി അർമാനെ ഗിരിധർ. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാനി. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മാക്വാനി. ദേശീയ പട്ടി പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അന്തർ സിംഗ് ആര്യ. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അന്തർ സിംഗ് ആര്യ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര. ദേശീയ പിന്നാക്ക കമ്മീഷൻ ചെയർമാൻ ഹാൻസ് രാജ് ഗംഗാറാം അഹിർ. ദേശീയ പിന്നാക്ക കമ്മീഷൻ ചെയർമാൻ ഹാൻസ് രാജ് ഗംഗാറാം അഹിർ. ദേശീയ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ഹീരാലാൽ സമരിയ. ദേശീയ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ഹീരാലാൽ സമരിയ.
കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി. കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠി. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠി. വ്യോമസേനാ മേധാവി എയർ ചീഫ് മാർഷൽ വിവേക് റാം ചൗധരി. വ്യോമസേനാ മേധാവി എയർ ചീഫ് മാർഷൽ വിവേക് റാം ചൗധരി. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ. Public Accounts Committee Chairman Adhir Ranjan Chowdhury. Public Accounts Committee Chairman Adhir Ranjan Chowdhury. SEBI Director Madhabi Puri Buch. SEBI Director Madhabi Puri Buch. Indian Space Research Organisation Chairman S Somanath. I S R O Chairman S Somanath. നിലവിലെ V S S C Director S Unnikrishnan. Vikram Sarabhai Space Centre Director S Unnikrishnan. Bhabha Atomic Research Centre Director Vivek Bhasin. BARC Director Vivek Bhasin. D R D O, Defence Research and Development Organisation Chairman Samir V Kamat. D R D O Chairman Samir V Kamat. B C C I President Roger Binny. B C C I President Roger Binny. I O A Chairman P T Usha. Indian Olympic Association Chairman P T Usha. Reserve Bank of ഇന്ത്യയുടെ ഇപ്പോഴത്തെ governor Shaktikanta Das. Reserve bank of ഇന്ത്യയുടെ ഇപ്പോഴത്തെ governor Shaktikanta Das. NABARD Chairman Shaji K V. NABARD Chairman Shaji K V. കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. കേന്ദ്ര ധനകാര്യ commission chairman Aravind Panagariya. G S T Council Chairman Nirmala Sitharaman. G S T Council Chairman Nirmala Sitharaman. Union Public Service Commission Chairman Manoj Soni. Union Public Service Commission Chairman Manoj Soni.